അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഇന്റർ ഡിസിപ്ലിനറി മെഡിക്കൽ ടീം, വിദഗ്ധരുടെ ടീം, അവരൊരു 11 മണിക്ക് മുമ്പായിട്ട് ഇവിടെ എത്തിച്ചേരും. അവരും കൺസൾട്ട് ചെയ്യും. ഇപ്പോൾ ഇവിടുത്തെ സംവിധാനങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ തന്നെ ആയിരിക്കും നല്ലതെന്നാണ് അഡ്വൈസ് ഉള്ളത്. മറ്റ് ഡോക്ടർമാർ, ഞങ്ങൾ സംസാരിച്ച മറ്റ് ഡോക്ടർമാരും ഇവർ അഡ്വൈസ് ചെയ്ത അതേ ട്രീറ്റ്മെൻറ്റ് രീതി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ആ ടീം കൂടി വന്നതിന് ശേഷം അവർ കൂടി ആലോചിച്ചിട്ട് ഏറ്റവും ഉചിതമായിട്ടുള്ള ചികിത്സാ രീതി നിശ്ചയിക്കും. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഒബ്സർവേഷൻ തുടരുക എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ അവർ നോക്കുന്നുണ്ട്. അല്ല, അതിപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിനിൽ അവർ കുറേ കൂടി വ്യക്തമാക്കും. നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവരുമ്പോൾ അത്ര ആ രൂപത്തിൽ, എന്നാൽ കുറച്ച് ഗൗരവമായ കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ മെഡിക്കൽ ബുള്ളറ്റിനിലായിരിക്കും അവർ വ്യക്തമാക്കുന്നത്. ആ ഡോക്ടർമാരാണ് അത്തരം കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയേണ്ടത്. പക്ഷെ സാധ്യമാകുന്ന എല്ലാ രൂപത്തിലും ചികിത്സ ഇപ്പോൾ നൽകുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്.
മെഡിക്കൽ ടീം രൂപീകരിച്ചു.
ആ മെഡിക്കൽ ടീം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വിവിധ വകുപ്പുകളുടെ പ്രധാനപ്പെട്ട ഡോക്ടർമാർ ടീം രൂപീകരിച്ചിട്ടുണ്ട്. അവർ 9 മണിയോടുകൂടി അവിടെ നിന്ന് പുറപ്പെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവരിവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ഡോക്ടർമാരുമായിട്ടും ആശയവിനിമയം നടത്തും, മറ്റ് മെഡിക്കൽ റിപ്പോർട്ട് നോക്കും. ഞാനിപ്പോൾ ഹൈബിയും അതുപോലെ മറ്റ് എല്ലാവരും ചേർന്ന് ഇവിടെ ലഭ്യമായ ഡോക്ടർമാരുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടുത്തെ ഡോക്ടർമാരുമായിട്ടും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഇപ്പോൾ ചെയ്യുന്ന അതേ രീതി തന്നെ തുടരാനാണ് പറഞ്ഞിട്ടുള്ളത്. ആ രീതി.
ബ്രെയിനിനെയും ലങ്ങിനെയും ഇത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള ഫ്രാക്ചേഴ്സും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ലൈഫ് ത്രെട്ടനിങ് അല്ല. പക്ഷേ 24 മണിക്കൂർ ഒബ്സർവേഷനിൽ ഇരുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു സേഫ്റ്റി പ്രോട്ടോക്കോൾ കായികേതരമല്ലാത്ത പരിപാടികൾ നടക്കുമ്പോൾ അത് പാലിക്കപ്പെടേണ്ട സേഫ്റ്റി പ്രോട്ടോക്കോളിനെക്കുറിച്ചും ഞങ്ങൾ പല ആളുകളും ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട്. കാരണം അവിടെ ഉണ്ടായിരുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് ഗാലറിയുടെ പുറത്ത് നിർമ്മിച്ച സ്റ്റേജാണ്. ആ വലിയ സ്റ്റേജുമല്ല, ആ സ്റ്റേജിനോട് മുൻവശത്തായി മറ്റൊരു ചെറു സ്റ്റേജ്, ഒരു ആൾക്ക് നടന്നു പോകാൻ കഴിയാവുന്ന അത്രയും സ്ഥലം മാത്രമുള്ള സ്ഥലത്തായിരുന്നു ഈ ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. അവിടെ ഒരു ബാരിക്കേഡിങ് സിസ്റ്റം ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു ക്യൂ മാനേജർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകളുണ്ട്. അതൊന്നും പറയേണ്ട സമയമല്ലെങ്കിൽ പോലും സേഫ്റ്റി പ്രോട്ടോകോൾസ് പരിപാടികൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാലിക്കപ്പെടേണ്ട സേഫ്റ്റി പ്രോട്ടോകോൾസ് പാലിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന കൂടി നടത്തേണ്ട ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്.
സുരക്ഷാ വീഴ്ച തന്നെയാണ് അപകടത്തിന് കാരണമായിട്ടുള്ളത്.
അല്ല, ഞാൻ അതിനെക്കുറിച്ച് ഈ ഒരു സമയത്തൊരു ക്രിട്ടിക്കൽ കമൻറ്റ് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാതെ ഇത് ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേഡിയത്തിൽ ഒരു ഒരു ക്രിക്കറ്റ് മാച്ചോ ഫുട്ബോൾ മാച്ചോ നടത്തുമ്പോൾ കായിക താരങ്ങൾ മാത്രമാണ് ഗ്രൗണ്ടിൽ ഉണ്ടാകുന്നത്. ബാക്കിയുള്ള ആളുകൾ വളരെ സേഫായിട്ട് ഗാലറിയിലാണ് ഇരിക്കാറുള്ളത്. അല്ലെങ്കിൽ അതിനനുസൃതമായ VIP seating arenas ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു സംഘാടകർ. ഇതിൻ്റെ മുൻവശത്തൊരു സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേജിൻ്റെ മുൻവശത്ത് മറ്റൊരു സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വലിയ ഉയരങ്ങളിൽ നിൽക്കുന്ന സ്റ്റേജുകളായിരുന്നു. അതിനെ സംബന്ധിച്ചിട്ടുള്ള ബാരിക്കേഡിങ്ങോ വേണ്ട രീതിയിലുള്ള സേഫ്റ്റി പ്രോട്ടോക്കോൾസോ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനിയുള്ള സമയത്തെങ്കിലും ഗൗരവമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്.